ഷെയ്ഖുന മുഹീസുന്ന പൊന്മള പി അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഉസ്താദ് എസ് വൈ എസിന് എഴുപത് തികയുന്നതുപോലെ പോലെ സൂര്യവർഷപ്രകാരം ഷെയ്ഖുനയ്ക്കും എഴുപത് തികയുകയാണ് സമസ്തയുടെ നൂറാം വാർഷികം നമ്മളൊക്കെ കാത്തു നിൽക്കുന്നതുപോലെ എസ് വൈ എസ്സിന് നൂറാം വാർഷികമുണ്ടാകും നമുക്കും മുസ്താദുമാർക്കുമൊക്കെ അതിലും സംബന്ധിക്കുവാൻ അള്ളാഹു തൗഫീഖ് നെൽകുമാറാകട്ടെ നാം പ്രാർത്ഥിക്കുകയാണ് ഓത്തിനിരുത്തുന്നതിന് മുമ്പായി സ്വയസിൻ്റെ പ്രസിഡൻ്റായിരുന്ന അന്നത്തെ ബഹുമാനപ്പെട്ട പാണക്കാട് പുകോയത്തങ്ങൾ ഇന്ന് ആണ്ടിൻ്റെ ദിവസം കൂടിയാണ് അള്ളാഹുദറ ജയേറ്റിക്കൊടുക്കട്ടെ മഹാനവുകളുടെ മുന്നിൽ കൊണ്ടുപോയി ഉമ്മ മന്ത്രിപ്പിച്ചപ്പോൾ അന്ന് നടത്തിയ ദീർഘദർശനത്തിൻ്റെ പൊരുളാണ് ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്ന ആ വൈജ്ഞാനികമായ വലിയ മേൽവിലാസം ചാപ്പനങ്ങാടി മുസ്ലിയാരെ കാണാൻ പോയപ്പോൾ പറഞ്ഞത് നിങ്ങൾക്ക് വലിയ ദർസുകൾ ഉണ്ട് എന്നാണ് വടകര മുഹമ്മദ് ഹാജിയെ സമീപിച്ചപ്പോൾ നിങ്ങൾ ഉന്നതമായ ദർസ് നടത്തണം എന്ന് നിർദ്ദേശിക്കുകയും സന്തോഷപൂർവ്വം പ്രാർത്ഥിച്ചു കൊടുക്കുകയും തൻ്റെ കൈവിരലിൽ അണിഞ്ഞിരുന്ന മോതിരം ഷെഹുന മുഹീസുന്ന് അവർകൾക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട് പലപ്പോഴായി നഷ്ടപ്പെട്ടുപോയ ആ മോതിരം പിന്നെ അത്ഭുതകരമായി നാലു തവണ തന്നെ തിരിച്ചു വരികയും ഇന്നും ഉസ്താദ്വളുടെ കരങ്ങൾക്ക് ആ മോതിരം ശക്തി പകരുന്നത് നാം കാണുകയും ചെയ്യുന്നു വളരെ ചെറിയ പ്രായത്തിൽ തലക്കടത്തൂർ എന്ന വലിയ വിദ്വൽ പ്രതിഭകൾ മാത്രം മുദരിസുമാരായി ഉണ്ടായിരുന്ന പ്രദേശത്തേക്ക് ദർസിനു വേണ്ടി നിയോഗിച്ചത് ഷെയ്ഖുന ബഹ്റുൽലോം ഓക്കെ ഉസ്താദ് നവറല്ലഹു മർക്കദഹു മഹാനവറുകളാണ് സമസ്ത കേരള ജമയ്യത്തൊല്ലുലമ പുനഃസംഘടിപ്പിച്ചപ്പോൾ ആ വലിയ പണ്ഡിത ശ്രേണിയിലേക്ക് ഏഴു വയസ്സു പ്രായം കുറവുള്ള ഈ മഹാപണ്ഡിതനെ നിർദ്ദേശിച്ചതും ബഹുമാനപ്പെട്ട ബഹ്റല്ലൊഴും ഓ കെ ഉസ്താദ് തന്നെയാണ് നാം മനസ്സിലാക്കണം പരിശുദ്ധ ശുദ്ധ ഖുർആാൻ്റെ ജീവിത നിയമങ്ങളുടെ ഭാഗമായി ജഹുറും ഹംസും ചില അക്ഷരങ്ങളുടെ പ്രത്യേക സിഫത്തുകൾ അവിടെ ഉദാഹരണത്തിന് വേണ്ടി അക്ഷരങ്ങളെ എണ്ണിപ്പഠിക്കുന്നിടത്ത് ഫഹു മൗനം പാലിക്കുന്ന ഒരു മഹാമനീഷി എല്ലാറ്റിനും പ്രേരണ നൽകി എന്ന് പറയുന്ന അർത്ഥം വയ്ക്കാവുന്ന ആ വാക്ക് നാം ഉദാഹരണമായി പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ സമസ്ത മുഷാവറ പുനഃസംഘടിപ്പിച്ചപ്പോൾ പത്തിലേറെ മുഷാവർ അംഗങ്ങളുടെ പേരുകൾ എഴുതി ചേർത്തത് ഷെയ്ഖുന ബെഹ്റുൽ ഒക്കെ ഉസ്താദ് തന്നെയായിരുന്നു ഏഴ് തലമുറകളിൽ ഇന്ന് പരന്നു കിടക്കുന്ന പണ്ഡിത പാരാവാരത്തിൻ്റെ പടത്തലവനാണ് ബഹുമാനപ്പെട്ട ബെഹ്റുൽ എങ്കിൽ ആ മനസ്സുകളിലൊക്കെ ഇടം നേടുകയും വലിയ ഉത്തരവാദിത്തങ്ങൾ ചരിത്രപരമായി നിർവഹിക്കുകയും ചെയ്ത ഇതിഹാസത്തിൻ്റെ പേരാണ് ഷെയ്ഖുന മുഹീസ്സുന്ന പി അബ്ദുൽ ഖാദർ മുസ്ലിയാർ പന്മള ഉസ്താദ് കൊടിയത്തൂർ ഖാസി എന്ന് പറയുന്ന ഒരാൾ ഒരാൾയ്യസുന്നിയ ഇസുന്നി എന്ന പ്രസ്ഥാനവുമായി വന്നപ്പോൾ ആദ്യം മുജാഹിദായി പിന്നീട് ജമാഅത്തുകാരനായി പിന്നീട് ചുവന്ന തെരുവിൽ എവിടെയോ ഒരുപക്ഷെ അതിനുമപ്പുറം എവിടെയോ കാണാതായിപ്പോയ ഒരു മൗലവി ധാരാളം വിദണ്ഡവാദങ്ങളുമായി ഈ സമൂഹത്തിൽ പണ്ഡിതന്മാരെ ചോദ്യം ചെയ്തപ്പോൾ അവിടെയെല്ലാം പണ്ഡിതോചിതമായി ഈ സമൂഹത്തിന് നേതൃത്വം നൽകുകയും സംവാദങ്ങളിൽ സാന്നിധ്യവും പലപ്പോഴും നിർണായകമായ പങ്കും നിർവഹിക്കുവാൻ ബഹുമാനപ്പെട്ട പന്മള ഉസ്താദിന് സാധിച്ചിട്ടുണ്ടായിരുന്നു ഈ സമൂഹത്തിൽ കേരളത്തിൽ ധാരാളം മുചിത്തഹിതുകൾ ഉണ്ട് എന്ന് അഭിമാനിക്കുന്ന ഒരു കൂട്ടരാണ് സലഫി എന്ന പേരിൽ അറിയപ്പെടുന്നവർ അങ്ങനെയുള്ള മുചിത്തഹീതുകളെ ഒരുപക്ഷെ കടലാസിലേക്ക് പകർത്തുമ്പോൾ അവരാദ്യം എഴുതുക എടവണ്ണയിൽ ജീവിച്ച ഒരാളെയാണെങ്കിൽ സംവാദത്തിൽ അയാളെയും പരാജയപ്പെടുത്തുകയും ആദ്യത്തെ കൊണ്ട് സംവാദം പൊളിച്ച് കയ്യിൽ കൊടുക്കുകയും ചെയ്തതാണ് ബഹുമാനപ്പെട്ട മുഹയീസുന്ന ഉസ്താദവ പാണ്ഡിത്യത്തിൻ്റെ നാം തിരിച്ചറിഞ്ഞ ഒരു ശക്തി മഹാനായ പദീ അബ്ദുൽ ഖാദർ മുസ്ലിയ ആദർശത്തിൻ്റെ തേരോട്ട രംഗത്ത് പഴയകാലത്തെ ഏറ്റവും ശ്രദ്ധേയമായ നാമമായിരുന്നെങ്കിൽ ആദർശത്തിൻ്റെയും സ്ഥാപനത്തിൻ്റെയും സംഘടനയുടെയും എണ്ണിയാൽ തീരാത്ത വലിയ വലിയ മേഖലകളുടെ എല്ലാം കുലപതിയായി നമുക്ക് കാണാനുള്ള പേരാണ് പരി എന്ന വീട്ടിൻ്റെ മേൽവിലാസം സ്വന്തം പേരിനോടൊപ്പം കൊണ്ടു നടക്കുന്ന പി ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദ് ഈ കെ ഹസൻ മുസ്ലിയാർ കയറി വരുന്നു കോട്ടൂർ ഉസ്താദിനോട് പറയുന്നു അൽഫിയ നന്നായി ഓതിപ്പഠിച്ച ഒരു മുത്താലിമിനെ വേണം കോട്ടൂർ ഉസ്താദ് ചൂണ്ടിക്കാണിച്ചു കൊടുത്തു അന്നു മുതൽ ആ ബന്ധം വളരുകയാണ് ധാരാളം പണ്ഡിത ക്യാമ്പുകളിൽ ചോദ്യങ്ങളുമായി വലിയ ഉസ്താദുമാരെ അഭിമുഖീകരിച്ചപ്പോൾ താജലുലമയ്ക്ക് കാന്തപുരം ഉസ്താദു പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ഇതാണ് പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ താജൽ ഉലമ പൊന്മള ഉസ്താദിനെ നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട് ഈ പൊന്മള അതെന്തു മോതലാണ് എന്ന് നിങ്ങൾക്കറിയുമോ വലിയ മുതലിസൺ അവരൊക്കെ ധാരാളം കിതാബ് നോക്കുന്നവരാണ് ഞാന് ഉള്ളാളത്തേക്ക് വിളിച്ചിട്ട് കിട്ടിയില്ലല്ലോ ഞാനും എം എയും കൂടി സാദിയയിലേക്ക് വിളിച്ചിട്ട് കിട്ടിയില്ലല്ലോ എന്തിനു പറയണം സകല സാമർഥ്യവും ഉപയോഗിച്ച് എ പി വിളിച്ചിട്ട് അദ്ദേഹത്തെ മർക്കസിലേക്ക് കിട്ടിയിട്ടില്ല ഇപ്പോ എന്തോ തൗഫീഖ് പേരോടിന് അദ്ദേഹത്തെ ലഭിച്ചു നദാപുരം ദാർൽഹുദിൽ പന്മള ഉസ്താദ് നടത്തിയ ദർശനക്കുറിച്ച്